ചെടിയുടെ നാടൻ ഇനം. ഇപ്പം എല്ലാവരും ഹൈബ്രിഡ് ഇനങ്ങൾ പന്താകൃതിയിലും വേറെ ഓരോരോ രൂപങ്ങളിലൊക്കെ ഉള്ളത്. ഇത് നമ്മുടെ ഏറ്റവും പഴയ രൂപമാണ്. കുറച്ചുകൂടെ വീതിയുള്ള വേറൊരു ഇനമുണ്ട്, പലക പോലെ ഇരിക്കുന്ന ഇത് ചെവി പോലെ, ആടിൻ്റെയും മുയലിൻ്റെയൊക്കെ ചെവി പോലെ പടർന്ന് പരന്നിരിക്കുന്ന ഒരു ഇനമുണ്ട്. ഇതല്ലാണ്ട് മറ്റേ ആരമ്പുളിയുടെ കൂട്ട് ഉള്ള 2-3 വശങ്ങളായിട്ടുള്ള സാധനമാണുള്ളത്. ഇതിൻ്റെയൊക്കെ ഫ്രൂട്ടിൻ്റെ ഔഷധ ഗുണം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴാണ് ഞെട്ടിപ്പോകുന്നത്. നമ്മളാരും കഴിക്കുകയല്ലോ ഉപയോഗിക്കലോ ഒന്നും ഉണ്ടായിരുന്നില്ല. റോഡ് വക്കത്തും കാട്ട് പറമ്പ് കാട് പിടിച്ച് കിടക്കുന്നിടത്തും എല്ലായിട്ടും അങ്ങനെ കിടന്നു പോവുകയായിരുന്നു. പക്ഷേ ഭയങ്കര ഹൈ ഡിമാൻഡുള്ള ആണ് ഇതിൻ്റെ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസും ഷേക്കും ഒക്കെ. നമ്മളെന്തെല്ലാം പാഴാക്കി കളയുന്നു അതെല്ലാം വിദേശികൾ മാർക്കറ്റ് ചെയ്ത് കാശുണ്ടാക്കുന്നു. മലയാളിക്ക് പിന്നെ ഒന്നും മാർക്കറ്റ് ചെയ്യാൻ അറിയില്ലല്ലോ. ഒരുമാതിരിപ്പെട്ട സർവ്വസാധനങ്ങളും അവനവൻ്റെ പറമ്പിലുള്ളത് പാഴാക്കി കളയുക എന്നത് മാത്രമാണ് അവരുടെ വിനോദമായിട്ടുള്ളത്.